പ്രിയ സഹോദരി ചില കാലങ്ങൾക്ക് മുമ്പ് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനപ്പെട്ട ദൈവസഭയുടെ അംഗമായി തീരുവാനിടയായി. എന്ന് പ്രിയ സഹോദരൻ സാബു ആ ദൈവസഭയുടെ അംഗമായി തീരുവാൻ തക്കവണ്ണം പ്രിയ സഹോദരൻ നൽകിയ ഈ വലിയ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് നമുക്ക് ഇത്തരത്തിൽ ഈ സ്നാനക്കുളം ഒരുക്കി തന്നത് നമ്പ്യാതി സഭയുടെ ശുശ്രൂഷകൻ പാസ്റ്റർ ജി ജോൺസൺ അവറുകളും അതുപോലെ തൻ്റെ സഭയുടെ ചില പ്രിയപ്പെട്ടവരുമാണ്. എന്നാൽ പ്രിയപ്പെട്ട കർത്താവിന്റെ ദാസനെ ഇത്രയും സൗകര്യപ്രദമായ ഒരു അനുഭവം ഉണ്ടെന്നുള്ളത് ഇവിടെ ചില പ്രോഗ്രാം വരുമ്പോൾ ഇവിടെ എല്ലാം നിറച്ച് മറ്റു പല പരിപാടികളാണ്. എന്നാൽ നല്ലൊരു സൗകര്യപ്രദമായ ഒരു സ്ഥലമാണ് ദൈവം നമുക്ക് വേണ്ടി നൽകിയത്. ഈ ദിവസം ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.
വരുന്നടിതാവ യേശുരക്ഷകനല്ലയോ, ഉന്നതൻ സ്നാനമേൽക്കുക യോർദാനാറ്റിങ്കൽ വരും.
അവിടെ നിന്നാൽ അവർക്ക് കാണാം. ഇവിടെ നിന്ന് ഇച്ചിരൂടെ ബാക്കിലോട്ട് നിന്നാൽ മതി.
പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങൾ ഈ സ്നാനക്കുളത്തിലായിരിക്കുമ്പോൾ എന്റെ ദൈവമേ, സ്വർഗം ഞങ്ങളെ ഉറ്റുനോക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ ദിവസമാണല്ലോ. നാഥാ, ജനം ദൈവത്തിൽ ആശ്രയിക്കും, ദൈവത്തിന്റെ മഹത്വത്തെ അനുഭവിച്ചറിയുവാനും ദൈവരാജ്യത്തിന് അവകാശിയായി തീരുവാനും തക്കവണ്ണം സർവശക്തിയുള്ള ദൈവം കർത്താവെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരുക്കുന്ന അവസരങ്ങൾക്കായി നന്ദി പറയുന്നു.
ആമേൻ.
കർത്താവെ, സഹോദരൻ സാബു ഇന്ന് സ്നാനപ്പെടുമ്പോൾ കർത്താവെ സ്വർഗം സന്തോഷിക്കുന്ന ദിവസമായി.
ആമേൻ. ആമേൻ.
കർത്താവെ, ഈ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമം എല്ലാം ദൈവം ഭാഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള സ്നാനത്തെയും ദൈവം അനുഗ്രഹിക്കണം. യേശുവിന്റെ നാമത്തിൽ നല്ല പിതാവേ, ആമേൻ, ആമേൻ.
ആമേൻ.
Praise the Lord.
നിന്റെ പാദം ചുമക്കും ദൈവ കുഞ്ഞാടേ, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ,
അവിടെ ഒരു സ്റ്റെപ്പുണ്ട് അകത്ത്. പുറത്തോട്ടേ ഇങ്ങോട്ട് ഇച്ചിരൂടെ തിരിച്ച്
കണ്ടുവോ ഏൽക്കുവാൻ പോകും.
ആ.
പ്രിയ ദൈവമേ, ഞങ്ങൾ ഇന്ന് പകൽക്കാലം പ്രിയ കർത്താവെ ഞങ്ങൾക്ക് നൽകി തന്ന വലിയ മാതൃക ഞങ്ങളുടെ ജീവിതത്തിൽ പുലർത്തുവാൻ കർത്താവെ കാലാകാലങ്ങളിലായി ദൈവസഭയ്ക്ക് ഒരനുഗ്രഹമാക്കി ദൈവം നൽകിയ വലിയ ശുശ്രൂഷയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പിതാവേ, ഈ അവസരം സഹോദരൻ സാബുവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവനെ ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവേ, സ്വർഗം തുറ സ്വർഗീയ നല്ല പിതാവേ.
ആമേൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗമഹിമകളെ വെടിഞ്ഞ താണഭൂമിയിലേക്ക് വന്ന് ക്രൂശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്തേക്ക് സ്വർഗാരോഹണം ചെയ്യുകയും പരിശുദ്ധാത്മാവിനെ നമുക്കായി വാങ്ങി നൽകി തരികയും അതുപോലെ തനിക്കായി കാത്തു നിൽക്കുന്നവരെ ചേർത്തുകൊള്ളുവാൻ വീണ്ടും മടങ്ങി വരുമെന്ന് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിൽ സോൻ സാബു വിശ്വസിക്കുന്നു. ആ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നു. ദൈവനാമത്തിനോ ദൈവസഭയ്ക്കോ യാതൊരു അശുദ്ധ നടപടികളും കൂടാതെ ഒരു വിശുദ്ധ ജീവിതം ചെയ്യുവാൻ തീരുമാനമെടുക്കുന്നു. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള യേശുക്രിസ്തുവിന്റെ അന്ത്യകൽപ്പന പ്രകാരം ഞാൻ നിന്റെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. Praise the Lord. Hallelujah, hallelujah.
ഇല്ല നിന്ന സ്ഥാനമേൽക്കുവാൻ ഉണ്ടെനിക്കേൽക്കുവാൻ ഉണ്ടെനിക്കേറ്റവും ആവശ്യം.
Bible പിടിച്ചില്ല.
വല്ലഭാ നിന്റെ ചെരുപ്പു ചുമന്നിടുവാനില്ല യോഗ്യത. വല്ലഭാ നിന്റെ ചെരുപ്പു ചുമന്നിടുവാനില്ല യോഗ്യത.
കർത്താവിന് മാത്രം ഈ അവസരം പാസ്റ്റർ ജി ജോൺസൺ പ്രാർത്ഥിച്ച് ആശീർവാദം പറയും.
പരിശുദ്ധനായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ
Oh, thank you, Lord. Hallelujah, hallelujah.
കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് രാവിലെ സ്തോത്രം.
Yes, hallelujah. Amen. Thank you, Lord. Hallelujah.
കർത്താവിന്റെ അന്ത്യകൽപ്പന അനുസരിക്കാനും കർത്താവിനോട് ചേരുവാനും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ദൈവസാക്ഷ്യം കേൾക്കുവാനും ഇടയായി.
Amen. Praise the Lord. Hallelujah.
കർത്താവിന്റെ കൽപ്പന അനുസരിക്കുവാനിടയായ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
ദൈവമേ, അങ്ങയുടെ വരവ് വരെ ദൈവം നിന്റെ ദാസന് കൃപ കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. Amen. Praise the Lord.
അനുഗ്രഹമായ ഈ ശുശ്രൂഷ നിർവഹിപ്പാൻ ഞങ്ങളുടെ പ്രിയ പ്രസ്ബിറ്ററെ ബലപ്പെടുത്തിയതിനായി സ്തോത്രം. അങ്ങയുടെ ദാസന് മേൽ പകർന്ന അഭിഷേകത്തിനായി നന്ദിയോടെ
Oh, Jesus. Hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കു നിൽക്കുന്നവരെ യേശുവിനെ രക്ഷിതാവെന്ന് ഞാൻ പ്രസാദിച്ചു എന്ന് ദൈവസാക്ഷ്യം കേൾക്കാൻ ആവശ്യമായ ദൈവത്തിന്റെ കൃപ ദൈവം അവർക്ക് അവന്റെ നാമത്തിൽ ഈ ശുശ്രൂഷയ്ക്ക് വന്ന എല്ലാവരെയും ഈ ശുശ്രൂഷ നിർവഹിച്ച കർത്തദാസനെ ദൈവം അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
Amen. Praise the Lord. Hallelujah. Amen. Prasad. Hallelujah. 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 Yes, amen. Hallelujah. Amen. Praise the Lord. എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കാം. Hallelujah.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ശുശ്രൂഷയെ കർത്താവ് അംഗീകരിച്ച് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
Amen.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുവിന്റെ കൃപയും ആശ്വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സംസർഗമുണ്ടാവുന്നു.
Hallelujah.
ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച പ്രിയപ്പെട്ട എല്ലാ ദൈവമക്കളോടും ശുശ്രൂഷ നടത്തിയ കർത്തൃദാസനോടും സ്നാനം സ്വീകരിച്ച പ്രിയ സഹോദരൻ ഇന്നു മുതൽ എന്നേക്കും ജയം നൽകിയ ദൈവത്തിന് സ്തോത്രം.
Hallelujah. Amen.
ഹല്ലേലൂയ.